വരാനിരിക്കുന്ന ശബരിമല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള യാത്രാ സജ്ജീകരണങ്ങൾ പൂർത്തിയായതായി കെ എസ് ആർ ടി സി. മകരവിളക്ക് തീർത്ഥാടനത്തിനായി എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അതിവിപുലമായ മുന്നൊരുക്കമാണ് കെ എസ് ആർ ടി സി നടത്തിയിട്ടുള്ളതെന്നും അറിയിച്ചു.
ശബരിമലയിൽ നിന്നുള്ള മടക്കയാത്രയ്ക്ക് കെ എസ് ആർ ടി C പമ്പയിൽ എണ്ണൂറ് ബസ്സുകൾ ക്രമീകരിക്കും. ജനുവരി പതിനാല് മകരവിളക്ക് ദിവസം മകരജ്യോതി ദർശനത്തിനു ശേഷം തീർത്ഥാടകർക്ക് നിലയ്ക്കലിൽ എത്തിച്ചേരുന്നതിനും വിവിധ സ്ഥലങ്ങളിലേക്കുള്ള ദീർഘദൂര യാത്രയ്ക്കുമായാണ് ബസ്സുകൾ ക്രമീകരിക്കുന്നത്. പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസ്, പമ്പയിൽ നിന്നുള്ള ദീർഘദൂര സർവീസുകൾ, പാർക്കിംഗ് സർക്കുലർ സർവീസുകൾ എന്നിവ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബസ്സുകൾ നിലവിൽ പമ്പയിലുണ്ട്. ഇതുകൂടാതെ പത്തനംതിട്ട, ചെങ്ങന്നൂർ, കോട്ടയം, എരുമേലി, കുമളി, കൊട്ടാരക്കര, പുനലൂർ, എറണാകുളം അടക്കം വിവിധ സ്പെഷ്യൽ സെന്ററുകളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ബസ്സുകളും ഓപ്പറേറ്റ് ചെയ്തു വരുന്നു. ഇതിനു പുറമെയാണ് നാനൂറ് ബസ്സുകൾ കൂടി പ്രത്യേക സർവീസിനായി മകരവിളക്ക് ദിവസം എത്തിക്കുന്നതെന്നും കെ എസ് ആർ ടി സി അറിയിച്ചു. തെക്കൻ മേഖലയിൽ നിന്നുള്ള ബസ്സുകൾ ഞായർ, തിങ്കൾ ദിവസങ്ങളിലെ സർവീസിൽ ഉൾപ്പെടുത്തി സർവീസായി ജനുവരി പതിമൂന്നിന് വൈകിട്ട് രാത്രി പത്തനംതിട്ടയിലും മധ്യവടക്കൻ മേഖലയിൽ നിന്നുള്ളവ സർവീസ് നടത്തിയ ശേഷം പതിമൂന്നിന് കാഞ്ഞിരപ്പള്ളി, എരുമേലി എന്നിവിടങ്ങളിലും എത്തിച്ചേരും. ഇവ രാവിലെ പത്തു മണിക്ക് മുൻപായി പമ്പയിൽ റിപ്പോർട്ട് ചെയ്ത് കൃത്യമായ നിർദ്ദേശമനുസരിച്ച് പാർക്ക് ചെയ്യും. നിലവിൽ സ്പെഷ്യൽ സെന്ററിലടക്കം പൂൾ ചെയ്ത ബസ്സുകൾ ഏതാണ്ട് ഉച്ചയോടെ പമ്പയിൽ സർവീസ് അവസാനിപ്പിക്കുമെന്നും അറിയിപ്പിലുണ്ട്. പോലീസ് നിർദ്ദേശപ്രകാരം തിരക്കനുസരിച്ചും ട്രാഫിക് തടസ്സം ഇല്ലാതെയും നിയന്ത്രിതമായി മാത്രമേ പമ്പയിൽ നിന്നും നിലയ്ക്കലിൽ നിന്നും ദീർഘദൂര സർവീസുകളും ചെയിൻ സർവീസുകളും മകരവിളക്ക് ദിവസം മകരജ്യോതിക്ക് മുൻപ് ഓപ്പറേറ്റ് ചെയ്യുകയുള്ളൂ. പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസിനുള്ള ബസ്സുകൾ പമ്പ ഹിൽടോപ്പ് പാർക്കിംഗ് ഗ്രൗണ്ട് മുതൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ അകലെ നിലയ്ക്കൽ വരെ റോഡിന്റെ ഒരു വശത്ത് ട്രാഫിക് തടസ്സമില്ലാതെ കൃത്യതയോടെ നിരയായി പാർക്ക് ചെയ്യും. പമ്പ നിലയ്ക്കൽ ചെയിനുകൾ ത്രിവേണി പെട്രോൾ പമ്പ്, ദീർഘദൂര ബസ്സുകൾ പമ്പ K S R T C stand എന്നിവിടങ്ങളിൽ നിന്നുമാണ് പുറപ്പെടുന്നത്. മകരജ്യോതി തെളിഞ്ഞാൽ ഉടൻ ചെയിൻ സർവീസുകൾ ആരംഭിക്കും. രണ്ട് റൗണ്ട് ചെയിൻ പൂർത്തിയാക്കുന്നതിനൊപ്പം മടക്കയാത്ര ദീർഘദൂര സർവീസുകളും അയക്കുന്നതാണെന്നും കെ എസ് ആർ ടി സി അറിയിച്ചു. News desk.